നമസ്കാരം വീണ്ടും കേരള സ്റ്റോറി കേരളത്തിൽ ചർച്ചകളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ദൂരദർശൻ വീണ്ടും കേരള സ്റ്റോറി സിനിമ സംപ്രേഷണം ചെയ്തതോടെ പിണറായി വിജയനടക്കം നിരവധി പേരാണ് അലമുറയുമായി രംഗത്തെത്തുന്നത് പിന്നാലെ ഇടുക്കി തലശ്ശേരി രൂപതകൾ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചതോടെ കേരളത്തിൽ ലവ് ജിഹാദ് നടന്നിട്ടില്ല എന്ന് വിളിപ്പിക്കാനുള്ള അതിതീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ് പാർട്ടിയും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എന്നാൽ ഇതിനിടയിൽ ശ്രീലേഖ ഐ പി എസ് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പുറത്തുവിടുന്നത് നമുക്കൊന്ന് കേൾക്കാം കുറച്ച് വിവാദമായേക്കാവുന്ന ഒരു വിഷയത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആരെയും ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനോ വേദനിക്കാനോ വേണ്ടിയൊന്നും അല്ല പക്ഷെ ഇത് പറയണം കാരണം ഇതും ഞാൻ അനുഭവിച്ച ഒരു സംഭവം തന്നെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യവും കൂടെയാണ് നമ്മുടെ കേരളത്തിലെ സമൂഹത്തില് രണ്ടായിരത്തിന്റെ തുടക്കം മുതൽ കുറച്ച് കഥകൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ അപ്പൊ ഇതൊക്കെ ശരിയാണോ ഇതൊന്നും ശരിയല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഞാൻ അവിടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിൽ എ ഡി ജി പി ആയിട്ട് പോയപ്പോ ഇതിലൊക്കെ കാര്യമുണ്ട് എന്ന് തുടങ്ങി രണ്ടായിരത്തി പതിനാറിന്റെ അവസാനം നവംബർ ഡിസംബർ ഒക്കെ ആയപ്പോഴാണ് തോന്നുന്നത് ഒരു സ്ത്രീ എന്നെ കാണാനായിട്ട് എന്റെ ഓഫീസിൽ വന്നു ബിന്ദു സമ്പത്ത് എന്നാണ് ഈ നടത്തിന്റെ പേര് ഇവര് വളരെ നല്ല ഫാമിലിയിൽപ്പെട്ട ആറ്റുകാലിന്റെ അടുത്ത് ആറ്റുകാൽ ടെമ്പിളിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലൊക്കെയുള്ള ഒരു ലേഡിയാണ് അവരുടെ സങ്കടമായിട്ട് വേണ്ട മകളുടെ കാര്യം എന്നോട് പറഞ്ഞു നിമിഷ എന്നാണ് പേര് കുറെ പടങ്ങളൊക്കെ കാണിച്ചു നല്ല സുന്ദരിയായിട്ടുള്ളൊരു കുട്ടിയാണ് വെളുത്ത നല്ല തൊട്ടത്ത് നല്ല മുഖമുള്ള സുന്ദരി കുട്ടി ഈ മോള് ബി ഡി എസിന് പഠിക്കുകയായിരുന്നു കാസർഗോഡ് സെഞ്ചുറി ഡെന്റൽ കോളേജ് എന്ന് പറയുന്ന കോളേജിൽ അവിടെ വെച്ച് ഈ കുട്ടി ഒരു ട്രാപ്പിൽ പെടുകയും പിന്നീട് ഈ കുട്ടിയെ കാണാതാവുകയും ചെയ്തു അതുകൊണ്ട് എന്റെ മോളെ ഇതുപോലെ പോയി എന്നെ ഒന്ന് രക്ഷിക്കുക മോളെ ഒന്ന് തിരിച്ചു കൊണ്ടു വരുമോ എന്ന് ചോദിക്കാനാണ് എന്റെ അടുത്ത് വന്നത് ഞാൻ ഡി ഐ ജി ആയിട്ടും ഐ ജി ആയിട്ടും ഒക്കെ എറണാകുളം തിരിക്കുമ്പോൾ തൊട്ട് ഇതുപോലെയുള്ള മിസ്സിംഗ് കുട്ടികളുടെ പെൺകുട്ടികളുടെ കണക്കുകൾ ഒരുപാട് വരുന്നുണ്ടായിരുന്നു പല കുട്ടികളും ഹിന്ദുക്കള് ചില കുട്ടികളെ ക്രിസ്ത്യൻസ് പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ ആവശ്യമുള്ളത് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ അതായത് ഈ തീവ്രവാദ സംഘടനയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാമെന്നൊക്കെയുള്ള ധാരണ കൊണ്ടു ആയിരിക്കാം എന്തെങ്കിലും എഞ്ചിനീയറിംഗിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാനോ ഐ ടി കമ്പ്യൂട്ടർ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പിന്നീട് ഡെന്റൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യാനോ അസുഖം വന്നാൽ ചികിത്സിക്കാൻ മരുന്ന് കൊടുക്കാനോ ഒക്കെ ഉള്ളത് ഇതുപോലെയുള്ള പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ച് ചെയ്യൂ എന്നൊരു ആശയം ഈ ആൺകുട്ടികൾ കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല കേരളത്തിലെ ചില സ്ഥാപനങ്ങൾ ചില സെന്ററുകളുണ്ട് സലാഫി സെന്റർ എന്ന് പറയും തിരുവനന്തപുരത്ത് ഒന്നും ഉണ്ട് സ്റ്റാച്ചുവിൽ ഒരു സലാഫി ഉണ്ട് എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ച ചില സ്ഥലങ്ങളിൽ ചില ജില്ലകളിൽ ഉണ്ട് അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച് ചില മദ്രസകൾ കേന്ദ്രീകരിച്ച് എല്ലാമല്ല ചിലതാണ് അത് അവര് തിരഞ്ഞെടുത്ത് അവർ തന്നെ എന്തൊരു ഡയറക്റ്റ് ചെയ്ത് സിനിമ എടുക്കുന്ന പോലെ സ്ക്രീൻപ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു കണ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവര് ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഇതുപോലെ ചിന്തകൾ നടക്കും നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റു മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളില് ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വന്ത കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ചു കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത് നല്ല രൂപ കൊടുക്കും ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത് ഈ പൈസയൊക്കെ ഇവിടെ നിന്ന് വരുന്നു എന്നുള്ളത് എനിക്കറിയില്ല ഇങ്ങനെ ഇഷ്ടം പോലെ ഇവർക്ക് കിട്ടുന്നുണ്ട് പല സോഴ്സുകളിലും അത് വെച്ചിട്ടാണ് ഇവർ ഈ ട്രെയിനിങ് നടത്തുന്നതും ആൺകുട്ടികളെ മുസ്ലിം മതത്തിലുള്ള ആൺകുട്ടികളെ നല്ല കാണാൻ ഭംഗിയുള്ള സുന്ദരന്മാരായിട്ടുള്ള ആൺകുട്ടികളെ അവരെ റിക്രൂട്ട് ചെയ്യും എഞ്ചിനീയറിംഗ് കോളേജുകളിലും മെഡിക്കൽ കോളേജുകളിലും ഡെന്റൽ കോളേജുകളിലും ഒക്കെ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്ത് മാനേജ്മെന്റ് കോട്ടായാലും സീറ്റുകളിലോ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്ത് അവരുടെ മുഖ്യ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതല്ല ഇതുപോലുള്ള മറ്റ് മതത്തിലുള്ള പെൺകുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെടുന്നവരെ കണ്ടുപിടിച്ച് അവരെ വളച്ചെടുത്ത് ഇവർക്ക് പുറത്തുനിന്ന് ഒരുപാട് സഹായം കിട്ടുന്നു എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു കാര്യം അവർ പഠിപ്പിച്ചു വിടുന്നു അതിനുശേഷം ഇവര് പ്രണയം നടിച്ച് ശരിക്കുള്ള പ്രണയമാണെങ്കിൽ ഇങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല കല്യാണം കഴിച്ചാൽ പോലെ പക്ഷെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവർ കണ്ടീഷൻസ് വെക്കുന്നു ഇവർ പറയുന്നു ഞങ്ങളുടെ മതം അനുസരിച്ച് നീ മതം മാറണം നിന്റെ പേര് മാറ്റണം നീ മുഖത്തൂടെ വെറുതെ ഇടണം തട്ടം ധരിക്കണം കൂടാതെ സത്യസരണി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി മലപ്പുറം ജില്ലയിലുള്ള ഒരു കോട്ട പോലെ ഒരു സ്ഥലമാണ് അവിടെ പോയി ഒരു കോഴ്സ് ഉണ്ട് ഈ കോഴ്സ് മുഴുവൻ പാസ്സായാൽ മാത്രമേ ആ ഒരു തീവ്രവാദ മെന്റാലിറ്റിയിലേക്ക് വരികയുള്ളൂ അപ്പൊ അതിനെ കൊണ്ടുപോയി ചേർക്കുന്നു വെജിറ്റേറിയൻ മാത്രം കഴിച്ചിരിക്കുന്ന കുട്ടിയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോഴാണ് ഈ ഭക്ഷണം എല്ലാം മാറ്റി മാംസവും അതും ഒക്കെ കൊടുത്തു തുടങ്ങുന്നതുമൊക്കെ അപ്പൊ പലർക്കും അതൊക്കെ അലോചകമാവറുണ്ട് അവിടുന്നൊക്കെ ഓടിപ്പോകുന്ന കുട്ടികളും ഉണ്ട് അപ്പൊ ഇതുപോലെയുള്ള സംഗതികൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടാകും കാരണം എറണാകുളത്ത് വെച്ച് തന്നെ ഐ ചി ആയിട്ടിരുന്നപ്പോ രണ്ട് പെൺകുട്ടികള് എന്ന പേരുള്ള ഒരു പെൺകുട്ടികൾ മറിയ എന്ന പേരുള്ള ഒരു രണ്ട് ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇതുപോലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൺകുട്ടികളെ കല്യാണം കഴിച്ച് പേര് മാറി പോയതായിട്ട് അവരുടെ പേരന്റ്സ് വന്ന് പറഞ്ഞ് കേസെടുത്ത് അന്വേഷണം നടത്തിയപ്പോൾ ഇവരെ കാണുന്നില്ല ഇവർ എവിടെയോ പോയി കഴിഞ്ഞു അപ്പൊ അപ്പോഴേക്കും ഇവര് ആദ്യമേ തന്നെ കല്യാണം രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ രീതിയിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിൽക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു വിതിൻ മന്ത്സ് അവര് പ്രഗ്നന്റ് ആവും പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ബോട്ട് വരും പത്തവായിട്ട് പിന്നെ പിരിയാൻ പറ്റാത്ത ഒരു ബന്ധം വരുമല്ലോ കുഞ്ഞും കൂടെ ആയില്ലേ അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട് ഈ ബിന്ദു സമ്പത്ത് എന്റെ അടുത്ത് വരുമ്പോൾ ഈ മോളുടെ കാര്യം പറഞ്ഞപ്പോ സംശയിക്കണം എന്ന ഒരു ചിന്ത പോലും ഇല്ല ശരിയാണ് ശരിയായിരിക്കും കാരണം ഇത് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു മുമ്പ് നടന്നിട്ടുള്ളത് കൊണ്ട് ആക്ച്വലി ബിന്ദു വന്നപ്പോ മുഴുവൻ കഥയും വ്യക്തമായ രീതിയിൽ പറഞ്ഞില്ല അതായത് കല്യാണം കഴിച്ച കാര്യം ബിന്ദുവിന് ബിന്ദുവിനറിയാമായിരുന്നുവെന്നും മോള് പറഞ്ഞിട്ടൊണ്ട് പല പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ളതും മോളും അമ്മയുമായിട്ട് ഇതിനെക്കുറിച്ച് പലവട്ടം ചാറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതും ഈ കുട്ടിക്ക് വേറൊരു പയ്യനുമായിട്ടായിരുന്നു ആദ്യം അടുപ്പം ഒരു മുസ്ലിം പയ്യനുമായിട്ട് അതിന്റെ ഒരു ഗർഭം മത്സരിപ്പിക്കുകയും പിന്നീടാണ് വേറൊരു മുസ്ലിം പയ്യനുമായിട്ട് കല്യാണം കഴിക്കുന്നതെന്ന് സെഞ്ചുറി ഡെന്റിൽ കോളേജ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഗ്രൗണ്ട് ഗ്രൌണ്ട് ആണെന്നൊക്കെയുള്ള വിവരമൊക്കെ എന്നോട് മറച്ച് വെച്ചിരുന്നു ഇതൊക്കെ അറിയായിരുന്നു ഒരു നിസ്സഹായമായ അമ്മ എന്റെ മോളെ പെട്ടെന്ന് കാണുന്നില്ല മോള ആരെ കല്യാണം വെച്ചു എന്നുള്ളത് എനിക്കറിയില്ല എങ്ങനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നുള്ള അറിയില്ല മോൾ കൺവേർട്ട് ആയോ എന്നുള്ളതും അറിയില്ല കാണുന്നില്ല അവർ ചിലപ്പോൾ ട്രാഫിൽ പെട്ടതായിരിക്കും എന്നുള്ള രീതിയിലാണ് വരുന്നത് പക്ഷെ അപ്പോഴേക്കും കാര്യമൊക്കെ വളരെ അധികം അതിക്രമിച്ച് പോയിരുന്നു ഏകദേശം ഒരു അഞ്ചാറ് മാസങ്ങൾക്കോ എട്ട് മാസങ്ങൾക്കോ മുമ്പ് തൊട്ട് തുടങ്ങിയ സംഭവങ്ങളാണ് ആ സമയമായപ്പോഴേക്കും വൈകിപ്പോയി ശ്രീലങ്ക പോണു എന്നുള്ള മട്ടിൽ മോള് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീലങ്കയിലേതോ ഒരു പള്ളി കാണാനായിട്ട് പോകണം ആ സമയത്ത് കുട്ടി ഗർഭിണിയും എന്നുള്ളതും ബിന്ദുവിന് ബിന്ദുവിനറിയായിരുന്നു പക്ഷെ എന്നോട് ഒന്നും പറഞ്ഞിരുന്നില്ല അപ്പൊ ഇത് എല്ലാ എയർപോർട്ടുകളിലും കൊടുത്ത് ഈ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം അനുഭവിച്ചു വന്നപ്പോഴാണ് ഇത് ഓൾറെഡി പോയിട്ട് ഒരു മാസത്തില് ഏകദേശം അത്രേ ആയിട്ടുണ്ട് റൂട്ട് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ് തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്നോ ഇവരെ നേരെ ശ്രീലങ്കയിലോട്ട് പോയിട്ട് അവിടെ നിന്ന് പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനിൽ വെച്ചിറങ്ങിയിട്ട് അവിടെ നിന്നാണ് സിറിയയിലേക്കും ഇറാക്കിലേക്കോ പോവുക അപ്പൊ അങ്ങനെയുള്ള ഒരു പാതയിലൂടെയാണ് ഈ കുട്ടിയും സഞ്ചരിച്ചിരിക്കുന്നത് എന്ന ഐ ഡിയുടെയും കൂടെ കൂടി ഞങ്ങൾക്ക് മനസ്സിലായപ്പോഴേക്കും ഇവര് പോയി കഴിഞ്ഞിരുന്നു ഇതിനേക്കാളും ഒക്കെ ഏറെ വിചിത്രം എന്ന് പറയുന്നത് ഈ തട്ടിക്കൊണ്ട് പോകുന്ന പയ്യന്മാരും അവരും കരിക്കണാണ് പലപ്പോഴും അവരും നിസ്സഹായമാണ് ഇതിനകത്ത് ചില ക്രിസ്ത്യൻ പയ്യന്മാരെ മുസ്ലീമാക്കി മാറ്റിയ ശേഷം അവരെയും ഇതുപോലെ മുസ്ലിം പേരുകൾ കൊടുത്ത് ഈ കുട്ടിയെ രണ്ടാമത് കല്യാണം കഴിച്ച പയ്യൻ നിമിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഫാത്തിമ എന്ന ഇപ്പൊ നിമിഷ ഫാത്തിമ എന്ന നമ്മൾ അറിയപ്പെടുന്ന കുട്ടി ഇപ്പൊ അവിടെ ഒരു ജയിലിൽ കിടക്കുകയാണ് സെറിയല്ലേ ആ കുട്ടിയുടെ കുഞ്ഞും ബാബയും അവിടെ കിടക്കാണ് രണ്ടുപേരും ഇങ്ങോട്ട് കൊണ്ടുപോയാനായിട്ട് ഇന്ത്യൻ ഗവൺമെന്റിന് താല്പര്യമില്ല അവിടുന്ന് ഇങ്ങോട്ട് അയക്കാനായിട്ട് അവിടുത്തെ സർക്കാരിനൊന്നും താല്പര്യം ഇല്ല കാരണം രണ്ടുപേരെ കണ്ടില്ല ഈ കുട്ടി തീവ്രവാദ പ്രവർത്തിക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട് ചെയ്യപ്പെട്ട കുട്ടിയാണ് അപ്പൊ അതുകൊണ്ട് അതിനൊരുപാട് സമയമെടുക്കും ഏത് ആരിടപെട്ടാലും അതിന്റെ നിയമങ്ങളും നിയമത്തിന്റെ കുരുക്കുകളും ഇന്റർനാഷണൽ റിലേഷൻസും എല്ലാം ബാധിച്ച് കിടക്കുന്ന കാര്യമാണ് പെൺകുട്ടിയെ ആദ്യമായിട്ട് പ്രണയിച്ച് കീഴ്പെടുത്തി വശീകരിച്ച് ഗർഭിണിയാക്കിയ ആദ്യത്തെ പയ്യൻ പിന്നീട് കുഞ്ഞിനെ ഗർഭാലസം നടത്തി കഴിഞ്ഞ ആ പയ്യൻ മുസ്ലീമാണ് പക്ഷെ രണ്ടാമത് ഈ കുട്ടിയെ കല്യാണം കഴിച്ചാൽ കൊണ്ടുപോയ അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയ പയ്യൻ ക്രിസ്ത്യാനിയാണ് ആ ക്രിസ്ത്യാനി പയ്യൻ പിന്നെ മുസ്ലീമായിട്ട് മാറിസൺ എന്ന മറ്റു വരുന്ന ക്രിസ്ത്യൻ പയ്യൻ ഈസ എന്ന പേരെടുത്ത് പിന്നീട് ഇഷ്ടം പോന്ന കാശായി സംഘടന കൊടുത്ത് അതിൽ നിന്ന് ആണ് മുസ്ലിമായ ശേഷം ഈ കുട്ടിയെ കൊണ്ടുപോയി മതം മാറ്റി അങ്ങനെയൊക്കെയാണ് വലിയ കോംപ്ലിക്കേറ്റഡ് സ്റ്റോറിയാണ് ഇതിന്റെ പുറകിലുള്ളത് ഇപ്പൊ ഇതെല്ലാം വെളിയിൽ വരുന്നത് ഈ ഒരു സമയത്താണ് ഇപ്പോഴും അത് നടക്കുന്നതാണ് ഈ ഏജൻസികൾ ഈ സലഫി സെന്റേഴ്സ് ഈ സത്യസാരണി എന്ന് പറയുന്ന സാധനം അതൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് നമ്മൾ പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നതിൽ അതീതമായിട്ട് അത് നിലനിൽക്കുന്നുണ്ട് അത് അവിടെ നമ്മൾ ക്ലോസ് ചെയ്തിച്ചാൽ വേറെ എണ്ണം പൊങ്ങി വരും ഇങ്ങനെ ഇതുപോലെയുള്ള തീവ്രവാദ സ്വഭാവത്തിലൂടെ ഒരു ടെറർ ഉണ്ടാക്കിയ ആളുകളെ എല്ലാരെയും കൺവേർട്ട് ചെയ്യുകയും കുറെ കുട്ടികൾ അവർക്ക് ആളുകൾ വേണമല്ലോ ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകളിൽ പീപ്പിൾ ടു വർക്ക് വിത്തം അപ്പൊ ഇതുപോലെയുള്ള ഐഡിയോളജി സ്പെൻഡ് ചെയ്യാനായിട്ട് ചെറിയ പ്രായം തൊട്ട് എടുത്തു തുടങ്ങിയാൽ നല്ലതല്ലേ എന്നുള്ള വിശ്വാസത്തിലാണ് ഇതുപോലെ കുട്ടികളെ കൊണ്ടുപോയി വളരെ പ്രായം കുറഞ്ഞ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയൊക്കെയാണ് അവർ ട്രാപ്പ് ചെയ്ത് വീഴ്ത്തുന്നത് ദേവാസുരം എന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ നമ്മളൊക്കെ തന്നെ ഉള്ളിലുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു ഇൻ ആൻഡ് യാങ് എന്ന് പറയുന്ന പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി എല്ലാം ഉണ്ട് പക്ഷെ അത് നമ്മൾ എങ്ങനെ ജീവിതത്തെ നോക്കി കാണുന്നു നമ്മൾ എപ്പോഴും പോസിറ്റിവിറ്റി കൂടുതലും നെഗറ്റിവിറ്റി കുറച്ച് വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ ആസ്വാദികരമായി നല്ലതായിട്ട് മുന്നോട്ട് പോകും എന്നാൽ ഏതെങ്കിലും സാഹചര്യം കൊണ്ട് നെഗറ്റീവാണ് ഇതാണ് ശരി ഇതാണ് നന്മ ഇതാണ് കറക്റ്റ് ഇതെന്താ ചെയ്താൽ എല്ലാവരും ചെയ്യുന്നല്ലേ എനിക്ക് ചെയ്താൽ എന്താ ഞാൻ പ്രണയം കൊണ്ടല്ലേ ചെയ്യുന്നത് എവരിത്തിങ് ഇസ് ഫെയർ ഇൻ ലവ് ആൻഡ് വാർ എന്നൊരു ചൊല്ലുണ്ടല്ലോ ഒരു വൃത്തിയായിട്ട് എനിക്ക് എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത ഒരു ചൊല്ലാണ് അതായത് യുദ്ധം വന്നാലും പ്രണയം വന്നാലും നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു അവകാശം കിട്ടുന്നു എന്ന് പറയുന്നത് ശരിയല്ല യുദ്ധവും ശരിയല്ല പ്രണയത്തിന്റെ ആ ഒരു അതിർവരമ്പുകളും ശരിയല്ല അത് അതിനു വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വൃത്തികേടികൾ ചെയ്യുന്നതും ശരിയല്ല അപ്പൊ ഏത് പേരാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചല്ലാവു ജിഹാദോ വേറെ എന്തെങ്കിലും ജിഹാദോ ഉപയോഗിച്ചാലും ഇതുപോലെയുള്ള ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് ഇതുപോലെ ദുഷ് ദുഷിച്ച ഒരു പ്രക്രിയ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കുടുംബത്തിലുള്ളവരും അമ്മമാരും പെൺകുട്ടികളും ഒക്കെ മനസ്സിലാക്കണം സ്നേഹത്തോട് കൂടി ഇരിക്കുന്ന അച്ഛനും അമ്മയും മക്കളും ഉണ്ടെങ്കിൽ എപ്പോഴും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന ഒരു കുടുംബ കുടുംബാന്തരീക്ഷമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പെൺകുട്ടികൾക്ക് ഇങ്ങനെ പോവില്ല കുറച്ച് പ്രശ്നങ്ങളുള്ള കുടുംബ കുടുംബാന്തരീക്ഷത്തിൽ നിന്നാണ് പെൺകുട്ടികൾ പെട്ടെന്ന് ട്രാപ്പിൽ വീടാൻ സാധ്യതയുള്ളതെന്നും എനിക്ക് തോന്നുന്നു കാരണം ഈ നാലഞ്ച് പെൺകുട്ടികളുടെ കുടുംബ അന്തരീക്ഷം പഠിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യമാണ് അതായത് കുടുംബത്തിലെ ജീവിതം വീട്ടിലെ ജീവിതം അത്ര സുഖകാര്യമല്ലാത്തതുകൊണ്ടാണ് വേറെ ആരെങ്കിലും ഒരു പ്രണയത്തിന്റെ ആ ഒരു ചായം അവരോട് കാണിക്കുക പെട്ടെന്ന് വീണ് പോകുന്നത് അപ്പൊ അങ്ങനെ പെടുത്താൽ എളുപ്പമാണ് അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക കുടുംബത്തിൽ നല്ലൊരു അന്തരീക്ഷം വാർത്തക എല്ലാം സ്നേഹത്തോടുകൂടിയും കൂടിയും കുടുംബത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ കുട്ടികളും ഇതുപോലെ തന്നെ അതേ സ്നേഹത്തോടുകൂടിയും അതേ സ്റ്റാൻഡേർഡോടുകൂടിയും അതേ സാഹചര്യത്തിലും അവര് വന്നോളും പെട്ടെന്ന് ഇതുപോലെയുള്ള ഈ ചതിക്കുളികളിലേക്ക് അവർ വീടാതിരിക്കുകയും ചെയ്യും കാര്യം കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഒരു കോഷൻ നമ്മളെല്ലാവരും ഒരു ജാഗ്രത പുലർത്തണം എന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു ചെറിയ വേദന ഇപ്പോൾ മനസ്സിലുള്ള ഒരു സ്വഭാവം